എന്ന രീതിയിൽ പേരെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ബാച്ചിലെ ഉന്നത വിജയത്തിന് ശേഷം തിരുവനന്തപുരത്ത് നിന്നും എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗിൽ ഉന്നത വിജയം നേടി. തുടർന്ന് മദ്രാ മദ്രാസ് I I ടിയിൽ നിന്നും എം ടെക് നേടി. അതിനുശേഷം രണ്ടായിരത്തി ഒൻപതിൽ I O F S നേടി നെടുവേലി ഗ്രാമത്തെ സംസ്ഥാന ശ്രദ്ധയിൽ എത്തിച്ചു. നിലവിൽ അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ എന്ന ചുമതലയ്ക്കൊപ്പം കെ എസ് ആർ ടി സിയുടെ സി എം ഡി ആയി പ്രവർത്തിക്കുകയാണ്. നെടുവേലി സ്കൂളിൽ നിന്നും ആദ്യമായി സിവിൽ സർവീസ് നേടിയ ശ്രീ പ്രമോദ് ശങ്കറിന്റെ നെടുവേലി എച്ച് എസിന്റെ പേരിൽ ഏറ്റവും ബഹുമാനത്തോട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അമിത ബേബി, ബഹുമാനപ്പെട്ട വെമ്പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബീന വിജയൻ, ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ലിനു ബീന അജിത്, അതേപോലെ ബഹുമാനപ്പെട്ട Neduveli ward member Shrimati Nisha, P T A president Shri Prasad Kumar, Binukumar S R S M C chairman, Shrimati Manju M P T A president, കൂടാതെ വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എൻ്റെ കുഞ്ഞ് അനുജന്മാരെ, അനുജത്തിമാരെ, ജീവിതത്തിലെ തന്നെ ഏറ്റവും അഭിമാനകരമായ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചാരിതാർത്ഥ്യമുള്ള ഒരു മുഹൂർത്തമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഈ സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ ആ വർഷങ്ങളിലൂടെയുള്ള ഓർമ്മകൾ അത് അയവിറക്കുന്നതിനും ആ മധുരമായ നിമിഷങ്ങൾ പഴയ അധ്യാപകർ, പഴയ കൂട്ടുകാർ, അവരിൽ പലരെയൊക്കെ അന്ന് കാണാനും കഴിഞ്ഞു. അങ്ങനെയൊക്കെയുള്ള ഒരു സന്ദർഭം തീർച്ചയായിട്ടും വളരെ സന്തോഷജനകമാണ് എന്നുള്ളതാണ്. അന്ന് സ്കൂളിലെ ബഹുമാനപ്പെട്ട അധ്യാപകരെ എല്ലാവരെയും കലാപരിപാടികളും മുടിപ്പുര ക്ഷേത്രം വരെ പോകുന്നതും അവിടെ ആ സമയം സ്പെൻഡ് ചെയ്യുന്നതുമൊക്കെ വളരെ നല്ല ഓർമ്മകളാണ് എന്നുള്ളതാണ്. പ്രവേശനോത്സവം എന്ന ഈ ഒരു ചടങ്ങിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ ഭാവി തലമുറ അതിലോട്ടുള്ള ഒരു മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു ഊർജം സ്കൂൾ തലത്തിലും സ്കൂൾ തലത്തിലും ഓരോരോ വിഭാഗങ്ങളിൽ നേടിയിട്ടുള്ള അക്കാഡമിക് മികവിനെ കുറിച്ചും പ്രതിപാദിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ലൊക്കാലിറ്റിയിൽ എല്ലാവർക്കും നമുക്ക് അഭിമാനകരമാണ് നെടുവേലി സ്കൂളിൻ്റെ ഈ ഓരോ വിജയവും. കായിക രംഗത്തുള്ള, അതുകൂടാതെ നെടുവേലി സ്കൂൾ പണ്ട് മുതലേ അതിൻ്റെ പ്രസിദ്ധി എന്ന് പറയുന്നത് കായിക രംഗത്തുള്ള കുട്ടികൾക്കുള്ള ഒരു പ്രോത്സാഹനവും ആ മേഖലയിൽ പ്രത്യേകിച്ച് ഖോഖോ ഇതേപോലെയുള്ള കായിക ഇനങ്ങളിൽ കുട്ടികൾക്ക് വളരെ പണ്ട് മുതൽ എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഏറ്റവും പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു സ്കൂളാണ് നെടുവേലി സ്കൂൾ എന്നുള്ളത്. പല സ്കൂളുകളിൽ നിന്നും കുട്ടികൾ വൈകുന്നേരം ഇവിടെ വന്ന് അന്നത്തെ പി ടി ടീച്ചറായിരുന്ന അബ്ദുൽ സലാം സാറിൻ്റെ കീഴിൽ ട്രെയിനിങ് അഭ്യസിച്ചിട്ടുണ്ട്. അതിൽ പലർക്കും അതിൻ്റെ ഫലമായിട്ട് തന്നെ ഗ്രേസ് മാർക്കുകളും അതേപോലെ ഗവൺമെൻറ് ജോലികളിലേക്കുള്ള എൻട്രിയും സാധ്യമായിട്ടുള്ളത് എനിക്ക് നേരിട്ടറിയാമെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഉന്നതിയിലേക്ക് കുതിച്ചുകൊണ്ടിരുന്ന കുതിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വർഷവും അതിൻ്റെതായ ഔന്നത്യത്തോടുകൂടി ഉന്നതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്കൂളാണ് നെടുവേലി ഹയർ സെക്കൻഡറി സ്കൂൾ എന്നുള്ളത് എനിക്കും വ്യക്തിപരമായിട്ട് വളരെയധികം അഭിമാനം തരുന്നു എന്നുള്ളത്. മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ വളരെ വളരെയധികം എന്തോ അച്ചീവ് ചെയ്തു എന്ന് ചിലർ പറയും. ചിലർ പറയും ഞാൻ ആകെ രണ്ട് മണിക്കൂറേ ആകെ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ ചിലപ്പോൾ ഇദ്ദേഹമായിരിക്കാം ഓവറോൾ ചാമ്പ്യൻ എന്ന് പറയുന്ന ഈ രണ്ട് മണിക്കൂർ പഠിച്ച ആളായിരിക്കും. അത് നമ്മൾ പഠിക്കുന്ന അവരുടെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും എന്നുള്ളതാണ്. അപ്പം അതെങ്ങനെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒറ്റ വാക്കി പറയും, ഏറ്റവും നന്നായിട്ട് ഉറങ്ങുന്ന ആളിനായിരിക്കും ഏറ്റവും നല്ലതായിട്ട് ബ്രെയിൻ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഉറങ്ങുന്ന സമയത്താണ് നിങ്ങളുടെ ബ്രെയിനിൻ്റെ ബാക്കി സമയവും അത് ഒന്ന് വിശ്രമിക്കുകയും കൂടുതൽ കൂടുതൽ അതിൻ്റെ സെൽ പ്രവർത്തനക്ഷമമാവുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് പക്ഷേ എന്ന് വെച്ച് എല്ലാ സമയം കിടന്ന് ഉറങ്ങുക എന്നുള്ളതല്ല. പക്ഷേ നിങ്ങൾ വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾ റൊട്ടീൻ മാനേജ് ചെയ്ത് ചെയ്തുകൊണ്ട് ദിവസം ഒരു ഏഴെട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങണം എന്നുള്ളതാണ്. എങ്കിൽ മാത്രമാണ് പിറ്റേ ദിവസം നമുക്ക് ഏറ്റവും ഭംഗിയായിട്ട് ക്ലാസ് റൂമിൽ ശ്രദ്ധിച്ചിരിക്കുന്നതിനും ബാക്കി പിന്നെ ബാക്കി ജസ്റ്റ് റിവിഷൻ മതി മാത്രം മതിയാവും എന്നുള്ളതാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ തൊട്ടടുത്ത സമയത്തിൽ അടുത്ത ഒരു അഞ്ച് മിനിറ്റിൽ ജസ്റ്റ് ഒന്ന് വായിച്ചതിന് ശേഷം അന്ന് വൈകുന്നേരം ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്തതിന് ശേഷം പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ മെമ്മറി എന്ന് പറയുന്നത് പെർമനന്റ് മെമ്മറി മെമ്മറി ആയിരിക്കും എന്നുള്ളതാണ്. ഏതാണ്ട് എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിൽ കാണും എന്നുള്ളതാണ്. അല്ല എന്നുണ്ടെങ്കിൽ സംഭവിക്കുന്നത് നിങ്ങൾ പഠിക്കും, ആ എല്ലാ ക്ലാസ്സിലും കേട്ടു എന്ന് വിചാരിക്കും. അതിനുശേഷം അന്ന് വീക്കെൻഡിൽ സാറ്റർഡേ സൺഡേ ആകുമ്പോൾ നിങ്ങളുടെ ഉദ്ദേശം ആ ക്ലാസ് റൂമിൽ നിന്ന് കേട്ടതിൻ്റെ ഉദ്ദേശം നാൽപ്പത് ശതമാനം മെമ്മറിയും നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോകുമെന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ഓരോരോ സിമ്പിൾ സിമ്പിൾ ടെക്നിക്സ് ആണ്. എങ്ങനെ നിങ്ങളുടെ മെമ്മറി ഷാർപ്പൺ ചെയ്യുക, എങ്ങനെയാണ് നിങ്ങളുടെ കൂടുതൽ കൂടുതൽ അക്കാഡമിക് നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി നിങ്ങളുടെ സമയം, ക്വാളിറ്റി ഓഫ് ടൈം എന്ന് പറയും, നിങ്ങളുടെ സമയം ഏറ്റവും വില, സമയത്തെ ഏറ്റവും വിലപ്പെട്ടതാക്കുക. അതിനുവേണ്ടി നിങ്ങൾ ഇത് ചെയ്യുന്നതിനാണ് ഞാൻ ഈ ഉറക്കത്തിൻ്റെ കാര്യം പറഞ്ഞത്. പക്ഷെ പൊതുവെ പലരും ശരിക്കും കൂടുതൽ കിടന്ന് ഉറങ്ങുന്നതാണോ നല്ലത് എന്ന് ചിലർ ക്വസ്റ്റ്യൻ ചെയ്യും. പക്ഷെ അങ്ങനല്ല. ഏറ്റവും എഫക്റ്റീവായിട്ട് എനിക്ക് രക്ഷകർത്താക്കളോടും പറയാനുള്ളത് അങ്ങനെയാണ്. കുട്ടികൾക്ക് ഏറ്റവും അവരുടെ സമയം അവരുടെ പഠനത്തിന് വേണ്ടിയിട്ട് നമ്മൾ വെറുതെ പിടിച്ച് ഇരുത്തുക, റൂമിൽ അടച്ചിരുത്തി മൊബൈൽ മാറ്റി വെച്ചിട്ട് ഇങ്ങനെ പഠിപ്പിക്കാനായിട്ട് ഇരുത്തുക, റെസ്ട്രിക്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അവരുടെ ക്വാളിറ്റി ടൈം, അവരുടെ ബ്രെയിൻ ഏറ്റവും എഫക്റ്റീവായി വർക്ക് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുക, അതുകൂടി രക്ഷകർത്താക്കളുടെയും മറ്റും ഉത്തരവാദിത്തമാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഇനി കെ എസ് ആർ ടി സിയെ കുറിച്ച് ഞാനൊന്ന് ജസ്റ്റ് പറയാം. നമ്മൾ ആദ്യമായിട്ട് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പോയി കൺസെഷൻ കളക്ട് ചെയ്യേണ്ട ഒറ്റ പ്രക്രിയ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ അതുകൂടി മൂന്ന് മാസത്തിനുള്ളിൽ അതും മാറ്റുകയാണ്. അതും കൂടി കഴിഞ്ഞ് ഒരു ആർ എഫ് ഐ ഡി എന്ന് പറഞ്ഞ കാർഡ് കൂടി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപിത നയങ്ങളായ പൊതുഗതാഗത രംഗം കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വളരെയധികം കാര്യങ്ങൾ അടുത്ത കാലഘട്ടത്തിൽ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് വരുന്നുണ്ട്. നമ്മുടെ Shri S M C chairman Shri Binukumar ഇപ്പോൾ ഒന്ന് രണ്ട് ബസ്സിൻ്റെ അല്ലേ ആവശ്യകതകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് പോസിബിളായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് മൊത്തം എൻ്റെ അനുജന്മാരോടും കുഞ്ഞ് അനുജത്തിമാരോടും എനിക്ക് പറയാനുള്ളത്. വരുന്ന വർഷങ്ങളിൽ അടുത്ത പ്രവേശനോത്സവത്തിൽ നമ്മൾക്ക് ഇതിൽ കൂടുതൽ വളരെ മനോഹരമായി, ഇത് തന്നെ വളരെ മനോഹരമായ വിജയമാണ് നിങ്ങൾ ഓരോരുത്തരും കരസ്ഥമാക്കിയിരിക്കുന്നത്. അതിന് ഞാൻ സ്കൂൾ അധികൃതരെയും ഇതിന് പ്രവർത്തിച്ച ബാക്കി പി ടി എ ഭാരവാഹികളെയും അതേപോലെ വിദ്യാർത്ഥികളെയും എല്ലാം എല്ലാവരെയും അഭിനന്ദിക്കുകയും കൂടിയാണ്. വരുന്ന വർഷങ്ങളിൽ കൂടുതൽ ഇതിനേക്കാൾ കൂടുതൽ ശക്തമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാനാകട്ടെ. അതിനാവശ്യമുള്ള എന്ത് സഹായവും എന്നെക്കൊണ്ട് എൻ്റെ കപ്പാസിറ്റിയിൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇവിടെ പെട്ടെന്ന് തോന്നുന്ന ഒരാശയമാണ് റോഡ് സേഫ്റ്റി റിലേറ്റഡ് ആയിട്ടുള്ള ക്ലബ്ബുകൾ നമ്മൾ ഫോം ചെയ്യുന്നുണ്ട്. അതേപോലെയുള്ള കാര്യങ്ങൾ, അതേപോലെ ക്രിയാത്മകമായ ചർച്ചകൾക്ക് വിധേയമാകുന്ന പ്ലാറ്റ്ഫോമുകൾ ക്രിയേറ്റ് ചെയ്യുക, ഇതെല്ലാം നമുക്ക് വരുന്ന സമയങ്ങളിൽ, വരുന്ന വർഷങ്ങൾ.
സ്വാഗതം ചെയ്യുന്നു.
ഏറെ ബഹുമാന്യനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ എ പ്രസാദ് കുമാർ, ഇവിടെ സ്വാഗതം പറഞ്ഞ ഏറെ ബഹുമാനായ ബഹുമാനിയായ ഹെഡ് മിസ്ട്രസ് ശ്രീമതി ഹാമില ടീച്ചർ, ഈ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്ത ഏറെ ബഹുമാന്യനും ആദരണീയനുമായ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും എന്നുള്ള അഭിമാനത്തോടു കൂടി തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത കെ എസ് ആർ ടി സിയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ശ്രീ പി എസ് പ്രമോദ് ശങ്കർ, നമ്മുടെ തൊട്ടടുത്ത സ്കൂളിൽ കൊഞ്ചിറ സ്കൂളിൽ ഇതേ സമയം പ്രവേശനോത്സവം നടക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് വെമ്പായം ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയങ്കരിയായ പ്രസിഡന്റ് അങ്ങോട്ടേക്ക് പോയത്. ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു ഏറെ പ്രിയങ്കരിയായ വെമ്പായം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ബീന ജയൻ, ജില്ലാ panchayat member Shri K V Srikanth, Neduveli ward member Nisha, Shrimati Bindu madam, principal government H S S Neduveli, S M C chairman Shri Binukumar, M P T A president Shrimati Manju, Shri Karthikeyan, Sheeja teacher അടക്കമുള്ള ഏറെ ബഹുമാന്യരായ അധ്യാപക അധ്യാപികമാരെ, രക്ഷകർത്താക്കളെ, പ്രിയമുള്ള കുട്ടികളെ, നല്ല അന്തരീക്ഷമാണ് നമ്മളെ സംബന്ധിച്ചിപ്പോൾ. കഴിഞ്ഞ കുറച്ച് ദിവസം കാലാവസ്ഥയൊക്കെ പ്രതികൂലമായിരുന്നുവെങ്കിലും ഇന്ന് കുട്ടികളെ വരവേൽക്കാനായിട്ട് അന്തരീക്ഷം പോലും നമുക്ക് അനുകൂലമായി വന്നിരിക്കുകയാണ്. അപ്പോൾ അത്രയേറെ പ്രകൃതി പോലും സന്തോഷിക്കുന്നു, ആഘോഷിക്കുന്നു ഈ പ്രവേശനോത്സവം. ഇവിടെ ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെ സ്കൂളുകളിൽ വരുമ്പോഴാണ് നമ്മുടെയൊക്കെ കഴിഞ്ഞ കാലങ്ങൾ അല്ലെങ്കിൽ സ്കൂൾ തലത്തിലോട്ട് നമ്മളും തിരിച്ചു പോകുന്നത്. നല്ല അനുഭവങ്ങളോട് കൂടിയ അന്തരീക്ഷത്തിലായിരുന്നു നമ്മളും വിദ്യാഭ്യാസ കാലഘട്ടം പൂർത്തിയാക്കിയത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല സ്കൂളായി നെടുവേലി ഹയർ സെക്കൻഡറി സ്കൂൾ പാഠ്യവിഷയങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലും മാറുമ്പോൾ
പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ സ്കൂളിലെ എട്ടാം ക്ലാസ്സിലെ പ്രവേശനോത്സവ സമയത്ത് ഈ കുട്ടികൾക്കുള്ള ഏറ്റവും വലിയ പ്രയോജനമാണ് ഇന്നത്തെ ഇവിടുത്തെ ഉദ്ഘാടന സദസ്സ്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയും പൂർവ്വ വിദ്യാർത്ഥിയായ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റിയഞ്ച് ബാച്ചിൽ ഇന്നത്തെ പോലെയല്ല, ഇന്നത്തെ ഇന്നത്തെ ഇംഗ്ലീഷ് മീഡിയം വ്യാപകമായ സമയത്തായിരുന്നു. അന്ന് മലയാളം മീഡിയത്തിൽ മാത്രം പഠിച്ച് ഇവിടെ നിന്ന് പഠിച്ച് നമ്മുടെ സ്കൂളിൻ്റെ യശസ് സംസ്ഥാന തലത്തിൽ വരെ എത്തിച്ച് ആദ്യമായി നെടുവേലി സ്കൂളിൽ നിന്ന് ഒരു സിവിൽ സർവീസ് നേടിയ ഒരു വ്യക്തിയാണ് നിങ്ങൾക്ക് ഉദ്ഘാടനം നിർവഹിച്ചത്. ആ വ്യക്തിയിൽ നിന്ന് നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ട്. ഇന്നത്തെ തലമുറയെ പോലെ ജീവിക്കാനുള്ള സാഹചര്യം ഇല്ലാത്ത സമയത്ത് മലയാളം മീഡിയത്തിൽ പഠിച്ച് ഉന്നത വിജയം നേടി. എനിക്ക് തോന്നുന്നു അതിനുശേഷം ഇവിടെ നെടുവേലി സ്കൂളിൽ നിന്ന് സിവിൽ സർവീസ് സിവിൽ സർവീസ് വേറെ ആരും കിട്ടിയിട്ടുണ്ടെന്ന് പോലും അറിയില്ല. കാരണം നമുക്ക് പുള്ളി അക്കാലത്ത് ഈ രംഗത്ത് ഏറ്റവും മികവായിരുന്നു. പുള്ളി പറഞ്ഞതുപോലെ നാടകത്തിലുണ്ടായിരുന്നു.
അത് നാടകം, വടംവലി, എല്ലാ രംഗത്തും മികവ് പുലർത്തുന്നതോടൊപ്പം പഠനത്തിൽ അത്ര അത്രത്തോളം ശ്രദ്ധിച്ച് മിടുക്ക് വാങ്ങിയ ഒരാളുടെ ഉപദേശം നിങ്ങൾക്ക് കിട്ടുന്നതും അത് ഭാവിയിൽ ഉപയോഗപ്പെടുത്തി നിങ്ങൾ നല്ല രീതിയിൽ നമ്മളുടെ എട്ടാം ക്ലാസ്സിൽ പുതിയൊരു അധ്യയന കാലഘട്ടത്തിലാണ് തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ നിന്ന് തുടക്കം അത് ഭാവിയിലേക്കുള്ള മുതൽക്കൂട്ടാകണം എന്ന് മാത്രം വിശ്വസിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും എസ് എം സിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
നമസ്കാരം. നമുക്ക് സ്വാഗതം സ്വാഗതം പറഞ്ഞ ശ്രീമതി ഹാമില ഹാമില ബീബി ഹെഡ്മിസ്ട്രസ്, അധ്യക്ഷൻ Shri Prasad sir, P T A president, ഉദ്ഘാടനം നടത്തിയ Shri P S Pramod Shankar, chairman managing director K S R T C, മുഖ്യ പ്രഭാഷണം നടത്തിയ ശ്രീമതി ബീന ജയൻ, വെമ്പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഉപഹാര സമർപ്പണം നടത്തിയ ശ്രീ ശ്രീകാന്ത് വന്നില്ല, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ആശംസകൾ അർപ്പിച്ച ശ്രീമതി ബീനാജിത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, ശ്രീമതി നിഷ, വേറെ ഉദ്ഘാടനം ഉള്ളതുകൊണ്ട് വന്നില്ല ഇവിടെ, Shrimati Bindu, principal government H S Neduveli, Shri Binukumar S R, S M C chairman, എല്ലാവർക്കും പിന്നെ അതുപോലെ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ എല്ലാവർക്കും എൻ്റെ ആശംസകൾ അറിയിക്കുന്നു. നന്ദി.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, ഏറെ പ്രിയപ്പെട്ട മക്കളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം ഇന്നത്തെ ദിവസം പോലെ തന്നെ ഏറ്റവും ശോഭനമായ ഒന്നായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വിവിധ വിദ്യാലയങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട മക്കൾക്ക് സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷം ഈ സ്കൂളിൽ ലഭിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. എല്ലാ മക്കൾക്കും ഈ അധ്യയന വർഷത്തെ വിവിധ പ്രവർത്തനങ്ങളിലൂടെ നിങ്ങളുടെ രക്ഷകർത്താക്കളുടെ വാത്സല്യം ഉൾക്കൊള്ളാനും അധ്യാപകരുടെ കരുതൽ ഉൾക്കൊള്ളാനും നല്ല സുഹൃത്തുക്കളെ കണ്ടെത്താനും ഏറ്റവും നല്ല വ്യക്തിത്വങ്ങളായി ഭാവിയിൽ മാറാനുമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നതോടൊപ്പം നല്ലൊരു അധ്യയന വർഷവും കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പക്ഷേ ഇവിടെ വന്ന പ്രമുഖ വ്യക്തികൾക്ക് പെട്ടെന്ന് പോകുന്നത് പോകാനുള്ളത് കൊണ്ട് ആദ്യം അത് നടത്തിവിടേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ടായിരുന്നു. അതാണ് അങ്ങനെ ചെയ്തത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എനിക്കിവിടെ ചേർന്ന എട്ടാം ക്ലാസ്സിലും ഒമ്പതിലും പത്തിലും ഇരിക്കുന്ന കുട്ടികളോടാണ് പറയാനുള്ളത്. കഴിഞ്ഞ വർഷം നമുക്ക് മുപ്പത്തഞ്ച് ഫുൾ എ പ്ലസ് കിട്ടി.
അതിൻ്റെ മുന്നേ വർഷവും ഇരുപത്തെട്ട് ഫുൾ എ പ്ലസ് കിട്ടി. അപ്പോൾ ഈ എട്ടാം ക്ലാസ്സിൽ ചേർന്നിരിക്കുന്ന പുതിയ കുട്ടികൾ ഇപ്പം നൂറ്റി പതിനെട്ട് കുട്ടികൾ ഇവിടെ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അവർ എല്ലാവരും ഫുൾ എ പ്ലസ് വാങ്ങിക്കണം. പരീക്ഷ എല്ലാം ടൈറ്റായി തുടങ്ങിയിരിക്കുകയാണ്. അധ്യാപകർ പറയുന്ന കാര്യങ്ങളെല്ലാം അനുസരിക്കുക. നിങ്ങൾ ഈ വർഷം ഈ സ്കൂളിലേക്ക് വന്നപ്പോൾ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ നമുക്ക് പുതിയ പുതിയ രണ്ട് നില കെട്ടിടം നിങ്ങൾക്ക് വേണ്ടി തുറന്നിട്ടിട്ടുണ്ട്. അതേപോലെ നല്ല അധ്യാപകർ നിങ്ങളെ കാത്തിരിക്കുകയാണ്. ഇവിടെ N C C, S P C, കളിക്കാനുള്ള ആവശ്യമുള്ള സ്ഥലങ്ങൾ, അത് പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടീച്ചർമാർ, ആഹാരം കൊണ്ടുവന്നില്ലെങ്കിൽ തരാനായിട്ടുള്ള കിച്ചൺ, എല്ലാവിധ സംവിധാനങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. നല്ല ടോയ്ലറ്റുകൾ, അതേപോലെ നല്ല പൈപ്പുകൾ, നല്ല ബെഞ്ച്, ഡെസ്ക്, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ മാക്സിമം മുതലെടുത്തുകൊണ്ട് നല്ലൊരു റിസൾട്ട് സമ്മാനിക്കണം. ഇപ്പോൾ പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങിച്ച് ട്രോഫി വാങ്ങിച്ച് പോയവരെല്ലാം അടുത്ത പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും നല്ല മാർക്ക് വാങ്ങിക്കണം. പത്താം ക്ലാസ്സിന് ഫുൾ എ പ്ലസ് വാങ്ങിച്ചതിന് ശേഷം മാർക്ക് കുറയുന്ന ഒരു അനുഭവമാണ് ഇവിടെ ഉണ്ടാവുന്നത്. ആ പത്താം ക്ലാസ്സിൽ പഠിച്ചതിനേക്കാളും കൂടുതലായിട്ട് പഠിച്ച് നമ്മുടെ സ്കൂളിൻ്റെ യശസ്സ് വർദ്ധിപ്പിക്കണം. നമ്മുടെ സ്കൂളിൽ പഠിച്ച ആ പ്രമോദ് ശങ്കർ ഇവിടെ വന്നു പോയി, അതേപോലെ അതിനപ്പുറമൊക്കെ നിങ്ങൾ എത്തണം എന്ന് മാത്രം പി ടി എക്ക് വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
Pavithra S Mohan, Muhammad Sufiyan, Akshara A, Akshara Santhosh.
എത്രയും ബഹുമാനപ്പെട്ട ഹെഡ് മിസ്ട്രസ്, ഏറ്റവും പ്രിയങ്കരിയായ പ്രിൻസിപ്പൽ, വേദിയിലിരിക്കുന്ന മറ്റു വിശിഷ്ട വ്യക്തികളെ, ഏറ്റവും പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ, അധ്യാപകരെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ അധ്യയന വർഷത്തിന്റെ ആരംഭമായിരുന്നു എന്ന് ഏറ്റവും മനോഹരമായി തന്നെ അത് സംഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഞങ്ങൾ ആഗ്രഹിച്ച പോലെ ഞങ്ങളുടെ കുട്ടികളെല്ലാം വളരെ പോസിറ്റീവായി തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ വർഷവും വരും വർഷങ്ങളിലും ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ഈ സ്കൂളിൽ പ്രവർത്തിക്കാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കഴിയട്ടെ. അവരോടൊപ്പം ഞങ്ങൾക്കും അതിന് ഭാഗ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന എല്ലാ വ്യക്തികൾക്കും എല്ലാ രക്ഷകർത്താക്കൾക്കും കുട്ടികൾക്കും എന്റെയും സ്കൂളിന്റെയും പേരിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.